പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. നിങ്ങളുടെ നാളെ നാം ചർച്ച ചെയ്തു. നാളെ 2025 September മാസം 8-ാം തീയതി, അതായത് 1201 ചിങ്ങമാസം 23-ാം തീയതി, സോമവാരം തിങ്കളാഴ്ച. നാളെ തിങ്കളാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:18, അസ്തമയം വൈകിട്ട് 6:27. തിങ്കളാഴ്ച രാഹുകാലം നിങ്ങൾക്കറിയാം, കാലത്ത് 7:30 മുതൽ 9 മണി വരെയുള്ള സമയം. നാളത്തെ നക്ഷത്രം അത്ര ഗുണകരമായി നാം സ്വീകരിക്കാത്ത പുരൂരുട്ടാതി നക്ഷത്രമാകുന്നു. മുപ്പൂരത്തിൽപ്പെടുന്ന നക്ഷത്രമാകുന്നു പുരൂരുട്ടാതി നക്ഷത്രം. പൂരം, പൂരാടം, പുരൂരുട്ടാതി. അത് ശുഭകാര്യങ്ങൾക്ക് ഉപയോഗിക്കാത്ത നക്ഷത്രമാണ്. യമരുദ്രാഹി മുപ്പൂരം തൃക്കേട്ട ഇവ ഏഴുനാൾ വിതക്കിൽ വിളയാ ഭൂമോ യാത്ര പോകിലവൻ വര എന്നാണ് പ്രമാണം. യമനെന്നാൽ ഭരണി, രുദ്രൻ തിരുവാതിരാഹി ആയില്യം, പൂരം, പൂരാടം, പുരൂരുട്ടാതി, തൃക്കേട്ട ഈ 7 നാളുകൾ വിത്തിട്ടാൽ പൊടിക്കാത്ത നക്ഷത്രങ്ങളാണ്. ശുഭകാര്യങ്ങൾ ആരംഭിക്കുവാൻ അനുകൂലമല്ല. നാളത്തെ ദിനത്തിൻ്റെ തിഥി അത്ര ശുഭമല്ല. തലേന്നാൾ പൗർണമിയായിരുന്നു. നാളെ പ്രതിപദമാണ്, കറുത്തപക്ഷത്തിലെ പ്രതിപദമാണ്. കറുത്തപക്ഷം 5-ാം തീയതി വരെ, വെളുത്തപക്ഷത്തിലെ പൗർണമി കഴിഞ്ഞ് കറുത്തപക്ഷത്തിലെ 5-ാം തീയതി വരെ ചന്ദ്രൻ ബലവാനാണ്. പക്ഷേ എങ്കിലും നാളത്തെ നക്ഷത്രം ഗുണമല്ല. തിഥി പ്രതിപദമാണ്, കറുത്തപക്ഷത്തിലെ പ്രതിപദം. ദാരിദ്ര്യം പ്രതിപദം കുര്യാത്. പ്രഥമാ തിഥി എന്നാൽ പ്രതിപദം, ഒന്നാമത്തെ തിഥി ദാരിദ്ര്യം കുര്യാത്, അത് ദാരിദ്ര്യത്തെ ഉണ്ടാക്കും. അതിനാൽ ഈ സാമ്പത്തിക വിഷയത്തിലൊന്നും നാളത്തെ ദിനത്തിൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ പോകേണ്ടതില്ല. നക്ഷത്രവും ഞാൻ പറഞ്ഞു പുരുരുട്ടാതിയാണ്, വിത്തിട്ടാൽ പൊടിക്കാത്ത നക്ഷത്രമാണ്. അതിനാൽ സാമ്പത്തികമായ ഒരു മുന്നൊരുക്കവും നാളത്തെ ദിനം ചെയ്യാതിരിക്കുക. നാളെ നിങ്ങൾക്ക് വിഷ്ണു ക്ഷേത്രത്തിലേക്ക് പോകാം. പുരൂരുട്ടാതി നക്ഷത്രത്തിലെ അധിപനാഗ്രഹം വ്യാഴമാണ്. ജീവോ നാരായണ, വ്യാഴം മഹാവിഷ്ണുവാണ്. വ്യാഴം സമ്പത്തിൻ്റെ ദേവതയാണ്. അതിനാൽ നിങ്ങൾക്ക് വിഷ്ണു ക്ഷേത്രത്തിൽ നാളെ ദർശനം ചെയ്ത് സാമ്പത്തികമായ പ്രയാസങ്ങളിൽ നിന്നും കരകയറാൻ വേണ്ടി അവിടെ നിങ്ങൾക്ക് തുളസിമാല വഴിപാടായി ചെയ്യാം. ധർമ്മ അർത്ഥ കാമമോക്ഷത്തിൽ ധനമാണ് തുളസി. തുളസിമാല ഭഗവാനെ ചാർത്തുമ്പോൾ സാമ്പത്തികമായ അഭിവൃദ്ധി പ്രദാനം ചെയ്യപ്പെടും. പാൽ കാമധേനുവാണ്, ആവശ്യമുള്ളത് നമുക്ക് നേടാനാണ്. അതിനാൽ പാൽപ്പായസവും വഴിപാടായി ചെയ്യുക. ധനപരമായ ഇടപെടലുകൾക്ക് നാളത്തെ ദിനം അനുകൂലമല്ല. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അതിനായി ശ്രമിക്കരുത്. വഴിപാടുകൾ ചെയ്യുക, ക്ഷേത്ര ദർശനം നടത്തുക. എല്ലാ പ്രിയപ്പെട്ടവർക്കും ശോഭനമായ നല്ലൊരു നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.